ഈയിടയ്ക്കാണ് നടൻ കലാഭവൻ നവാസ് മരിക്കുന്നത്. നവാസിന്റെ അസാന്നിധ്യത്തിൽ ആ കുടുംബം എങ്ങനെ അതിജീവിക്കുമെന്ന് എല്ലാവരുടെയും ആശങ്കയാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് രണ്ടുപേരും. ഇന്നും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ദമ്പതികളാണ്. സമീപകാലത്ത് നവാസും രഹ്നയും ചേർന്ന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, നവാസ്ക്ക ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന്. രഹ്നയെ അന്ന് പ്രേക്ഷകർ കണ്ടതാണ്. ഇപ്പോഴിതാ നവാസിനെയും രഹ്നയെയും കുറിച്ച് നടി തെസ്നി ഖാൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എനിക്ക് നവാസ്ക്ക ഇല്ലാതെ ജീവിക്കാനാവില്ലെന്ന് രഹ്ന പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ ആ ഫാമിലിയുടെ ഒരു ഒത്തൊരുമ. അത്രയും സ്നേഹമാണ് ആ കുട്ടിക്ക്. ആ സ്നേഹത്തിന് കണ്ണ് തട്ടിയതാണോ എന്നാണ് ചോദിക്കുന്നത്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് പടച്ചവൻ നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നും തെസ്നി ഖാൻ കൂട്ടിച്ചേർത്തു. നവാസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാലും രഹ്ന ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ മൂന്ന് പിള്ളേരും പഠിക്കുകയാണെന്നും അവരെ ഒരു നിലയിൽ എത്തിക്കണ്ടേ എന്നാണ് തെസ്നി ഖാൻ കൂട്ടിച്ചേർത്തത്. രഹ്നയെ ഒന്ന് പോയി കാണണമെന്നും അന്ന് രഹ്നയെ കണ്ടപ്പോൾ തന്നെ എന്റെ നിയന്ത്രണം പോയെന്നും തെസ്നി ഖാൻ പറയുന്നു. ഇനി പോയി കാണണം, കരുത്ത് കൊടുക്കണം. രഹ്ന മുന്നോട്ട് പോയി ജീവിച്ച് കാണിച്ചു കൊടുത്താലേ നവാസിന് സന്തോഷമാകൂ എന്നാണ് തെസ്നി ഖാൻ പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിലാണ് രഹ്നയും നവാസും വിവാഹിതരാകുന്നത്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന രഹ്ന അടുത്തിടെ നവാസ് പ്രധാന വേഷം ചെയ്ത ഇഴ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തിയതായിരുന്നു. ചിത്രത്തിൽ നവാസിന്റെ ഭാര്യയായിട്ടാണ് രഹ്ന അഭിനയിച്ചത്. പക്ഷേ ആ ഒരു സിനിമ ഇറങ്ങിയപ്പോഴേക്കും അത് ഒന്ന് കാണാൻ പോലും ഭാഗ്യമുണ്ടായില്ല നവാസ്കയ്ക്ക്. എന്തായാലും ആ ഒരു കുടുംബത്തിന് ദൈവം ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.